ാണ് ഞങ്ങളുടെ എന്ന് പ്രഖ്യാപിക്കുക ആ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ആ ആ ആ വഴിയിൽ നിന്നാൽ നിന്നാൽ അടിയുറച്ചു അടിയുറച്ചു നിന്ന് മുന്നോട്ട് പോയാൽ നമ്മുടെ ലക്ഷ്യം അതാണ് ഒരു ശക്തികയും ഒരു ഭരണാധികാരികൾക്കും ഒരു തമ്പുരാക്കന്മാർക്കും ഒരു നേതാവിനും ഒരു തറവാടിനും ഈ ആദർശത്തെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് അങ്ങനെ ഒരു തറവാടൊന്നുമില്ല അങ്ങനെ ഒരു നേതൃത്വമൊന്നുമില്ല ഹക്കായ മാർഗത്തിന്റെ വഴിയിൽ അടിയുറച്ച് നിന്ന് മുന്നോട്ട് പോകലാണ് നമ്മുടെ ഉത്തരവാദിത്തം ആ വഴിയാണ് നമ്മൾ അവലംബിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ ആ വിശുദ്ധ ഖുർആാനിന്റെ പ്രഖ്യാപനം നമുക്ക് നൽകുന്ന സന്ദേശം അവിടെ ഉറച്ചു നിൽക്കണം ആടിക്കളിക്കരുത് ഇളകി കളിക്കരുത് ഒരു പക്ഷേ പല രീതിയിലുള്ള ഭീഷണികളും പ്രതിസന്ധികളും കണ്ണുരുട്ടലും അതോടൊപ്പം തന്നെ ഒറ്റപ്പെടുത്തലും ഒക്കെ ഉണ്ടായേക്കാം ഭയപ്പെടേണ്ടതില്ല അടിയുറച്ചു നിൽക്കുക പേടിക്കണ്ട ഒരു ഒരു ടെൻഷനും ടെൻഷനും വേണ്ട വേണ്ട നിലപാട് അത് വിജയിക്കും സമസ്തയുടെ നിലപാട് വിജയിച്ച ചരിത്രമേ ഇന്നുവരെ ഉണ്ടായിട്ടുള്ളൂ ഈ പറയുന്നവരൊക്കെയും സമസ്തയുടെ നിലപാടിന്റെ വഴിയിലേക്കാണ് വന്നിട്ടുള്ളത് സംഘടനയുടെ നിലപാടിന്റെ വഴിയിലേക്കാണ് ഈ ഈ പറഞ്ഞ ആളുകളൊക്കെ ഇപ്പോ പിന്നിൽ വരുന്ന ആളുകളൊക്കെയും കൂടെ അത് അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ് അത് പാരമ്പര്യത്തിന്റെ വഴിയാണ് അത് പൈതൃകത്തിന്റെ വഴിയാണ് കാലങ്ങളായി അതിന് നേതൃത്വം കൊടുക്കുന്നവരെ വഴിപടക്കാൻ മഹാന്മാർ അനുവദിക്കുകയില്ല അവരതിന്റെ ശരിയായ റൂട്ട് തിരിച്ച് വിട്ടുകൊണ്ടിരിക്കും അതുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നത് എടവണ്ണപ്പാറ മേഖലയിൽ ഇൻഷാല്ല ശക്തമായ നമ്മുടെ സംഘടനാ പ്രവർത്തനം വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകണം